ഇനി നമ്മൾ പാർട്ട് 2, അതായത് രണ്ടാമത്തെ ടെക്സ്റ്റ് ബുക്കിലെ അധ്യായങ്ങളാണ് നോക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ആദ്യമുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. പതന രശ്മി, പ്രതിപതന രശ്മി ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതേപോലെ അതിൽ ആദ്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രതിപതന നിയമങ്ങൾ എന്താണെന്ന്. അപ്പോൾ പതന കോണും, അതായത് ഒരു രശ്മി പതിക്കുമ്പോൾ ആ തലത്തിനും ആ രശ്മിക്കും ഇടയ്ക്കുള്ള കോണാണ് പതന കോൺ, അതായത് ഐ എന്ന് പറയും. അതേപോലെ പ്രതിപതന കോൺ ആർ, ഇവ എപ്പോഴും തുല്യമായിരിക്കും. പ്രതിപതന നിയമത്തിലെ ഒന്നാമത്തെ പോയിന്റാണ്. അതേപോലെ പതന രശ്മിയും പ്രതിപതന രശ്മിയും ആ ഒരു പ്രതലത്തിൽ വരയ്ക്കുന്ന ലംബവും എന്താണ് ഒരേ തലത്തിൽ തന്നെ ആയിരിക്കും. ഇത് രണ്ടെണ്ണമാണ് പ്രതിപതന നിയമങ്ങൾ. പതനരശ്മി, പ്രതിപതന രശ്മി, ലംബം ഇവ ഒരേ തലത്തിലായിരിക്കും. ഇനിയും അടുത്ത പോയിന്റായിട്ട് ഓർത്തിരിക്കേണ്ടത് ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനം അല്ലെങ്കിൽ ക്രമരഹിത പ്രതിപതനവും. ഇത് ചോദിക്കാവുന്നതാണ്. വ്യത്യാസമോ അല്ലെങ്കിൽ ചിത്രം തന്നിട്ട് എന്തെങ്കിലും പ്രത്യേകത എഴുതാനൊക്കെ ചോദിക്കാം. ഇത് ക്രമമായ പ്രതിപതനമാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മിനുസമായ പ്രതലത്തിൽ മാത്രം സംഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ മിറർ, സമതല ദർപ്പണത്തിലൊക്കെ സംഭവിക്കുന്നതാണ് പ്രതിപതനം. അതായത് ടൈൽസില്, അതായത് നല്ല ഇപ്പൊ സ്റ്റീൽ പാത്രങ്ങൾ അതൊക്കെ എന്ന് പറയുമ്പോൾ എന്താണ് മിനുസമായ പ്രതലമല്ലേ, അതിൽ പ്രകാശം തട്ടിക്കഴിഞ്ഞാൽ അതിൽ എന്താണ് ക്രമമായിട്ടായിരിക്കും പ്രതിപതനം. ഇവിടെ വരച്ചിരിക്കുന്ന പോലെ ആയിരിക്കും പ്രതിപതനം സംഭവിക്കും. ഇങ്ങോട്ട് വരുന്ന രശ്മി അതേപോലെ തന്നെ അതേ കോണളവുകളിലൊക്കെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ക്രമപ്രതിപതനം എന്ന് പറയും. അതേപോലെ തന്നെ പതനകിരണം സമാന്തരമായാൽ, ഇങ്ങനെ പതനകിരണം സമാന്തരമായിട്ട് പതിക്കുകയാണെങ്കിൽ പ്രതിപതന കിരണങ്ങളും എന്തായിരിക്കും? സമാന്തരം തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ ക്രമപ്രതിപതനത്തിൽ ഒരു പ്രതിബിംബം ഉണ്ടാവും. നമ്മൾ പ്ലേറ്റിലോ ടൈൽസിലൊക്കെ നോക്കുമ്പോഴും കണ്ണാടിയിലൊക്കെ നോക്കുമ്പോഴും പ്രതിബിംബം കാണാൻ സാധിക്കും. അതേപോലെ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. എന്നാൽ വിസരിത പ്രതിപതനം അല്ലെങ്കിൽ ക്രമരഹിത പ്രതിപതനം ഇവിടെ വരച്ചിട്ടുണ്ട്. മിനുസമായ പ്രതലത്തിലല്ല, പരിവരുത പ്രതലത്തിൽ മാത്രമാണ് വിസരിത പ്രതിപതനം ഉണ്ടാവുക, ക്രമരഹിത പ്രതിപതനം. അതേപോലെ തന്നെ പതനകിരണം സമാന്തരമായാലും പ്രതിപതന കിരണം ഒരിക്കലും സമാന്തരമായിരിക്കില്ല, തിരിച്ചിങ്ങോട്ടും നേരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പ്രതിബിംബം ഉണ്ടാകുന്നില്ല. പരിവരുത്ത പ്രതലങ്ങളിൽ പ്രകാശം തട്ടുമ്പോൾ ഒരിക്കലും അവിടെ പ്രതിബിംബം ഉണ്ടാകുന്നില്ല. അതേപോലെ പതനകോണും പ്രതിപതന കോണും എന്നാൽ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇവിടുത്തെ പോലെ തന്നെയായിരിക്കും ക്രമരഹിതത്തിലും ഉള്ളത്. ഇനി അടുത്ത പോയിന്റ് വരുന്ന ആവർത്തന പ്രതിപതനവും പ്രതിബിംബങ്ങളുടെ എണ്ണവും. നമ്മളൊരു മിററിൽ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് വെച്ചാൽ അതിലെ പ്രതിബിംബങ്ങൾ എത്ര എണ്ണം കിട്ടും എന്നുള്ളത് കാണാനായിട്ട് ദർപ്പണങ്ങൾ, രണ്ട് ദർപ്പണം ചേർത്ത് വെച്ചിട്ട് അത് തമ്മിലുള്ള കോണളവ് തന്നാൽ അതിലെ പ്രതിബിംബങ്ങളുടെ എണ്ണം കണക്കാക്കാൻ ഒരു സമവാക്യമുണ്ട്. എൻ സമം 360 ഡിവൈഡഡ് ബൈ തീറ്റ മൈനസ് 1. ഇവിടെ തീറ്റ എന്താന്ന് ചോദിച്ചാൽ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവാണ്. അത് നിങ്ങൾക്ക് പ്രോബ്ലത്തിൽ തരും. അപ്പൊ ഈ ഒരു സമവാക്യം ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടെത്തേണ്ടത്. അത് ഓർത്തിരിക്കുക. അടുത്തത് യഥാർത്ഥ പ്രതിബിംബവും മിഥ്യാ പ്രതിബിംബവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. യഥാർത്ഥ പ്രതിബിംബം എന്ന് പറയുമ്പോൾ ഒരു സ്ക്രീനിൽ ഉണ്ടാകുന്നതാണ്. ആ പ്രതിബിംബം തലകീഴായതായിരിക്കും. അതേപോലെ തന്നെ ദർപ്പണത്തിന് മുന്നിലായിരിക്കും അത് ഉണ്ടാവുക.
അതേപോലെ കോൺകേവ് ദർപ്പണത്തിൽ രൂപപ്പെടുന്നുണ്ട് ഈ യഥാർത്ഥ പ്രതിബിംബം. ഇനി മിഥ്യാപ്രതിബിംബത്തിന്റെ പ്രത്യേകത സ്ക്രീനിൽ രൂപപ്പെടാത്തതാണ് മിഥ്യാപ്രതിബിംബം. അതേപോലെ നിവർന്നതായിരിക്കും, ദർപ്പണത്തിന് പുറകിലായിരിക്കും രൂപപ്പെടുന്നത്. കോൺവെക്സ്, കോൺകേവ്, സമതല ദർപ്പണം എന്നിവയിൽ ഉണ്ടാകുന്നതാണ് മിഥ്യാപ്രതിബിംബം. അടുത്ത രണ്ട് പോയിന്റ് എഴുതിയിട്ടുണ്ട്, മൂന്ന് പോയിന്റ്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ എപ്പോഴും പ്രകാശ വേഗത കുറവായിരിക്കും. അപ്പൊ സാന്ദ്രത കൂടിയ ഏതെങ്കിലും മാധ്യമം ഉണ്ടെങ്കിൽ അവിടെ പ്രകാശം സഞ്ചരിക്കുന്നതിന്റെ വേഗത വളരെ കുറവായിരിക്കും. പ്രകാശവേഗം കൂടി വരുന്ന ക്രമം പിന്നെ എഴുതിയിട്ടുണ്ട്. വജ്രം, ഗ്ലാസ്, ജലം, വായു. അപ്പൊ പ്രകാശ വേഗത ഏറ്റവും കൂടുതൽ വായുവിലാണ്. അത് കഴിഞ്ഞ് ജലത്തിലെ, അതിൽ കുറവ് ഗ്ലാസ്സിലെ, ഏറ്റവും കുറവ് പ്രകാശത്തിന്റെ വേഗത വജ്രത്തിലാണുള്ളത്. ഇനി പ്രകാശിക സാന്ദ്രത കൂടുതലുള്ള മാധ്യമങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. വായു, ജലം, ഗ്ലാസ്, വജ്രം. അപ്പൊ വജ്രത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ പ്രകാശ സാന്ദ്രതയുള്ളത്. ഇനിയും രണ്ട് ചിത്രങ്ങൾ, മൂന്ന് ചിത്രങ്ങളാണ്. അപവർത്തനത്തിന് കാരണം മാധ്യമങ്ങളുടെ പ്രകാശ സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ്. അപവർത്തനം എന്താണെന്ന് നിങ്ങൾക്കറിയാം. പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം വരുന്നതാണ് അപവർത്തനം. അതിന് കാരണം എപ്പോഴും മാധ്യമങ്ങളുടെ സാന്ദ്രതയിലുള്ള, പ്രകാശ സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ്. ഇവിടെ ഇനിയും രണ്ട് മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അപവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട്. ഇവിടെ വായുവും ജലവും. വായു നമുക്കറിയാം പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമമാണ്. പ്രകാശസാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ അത് എന്ത് ചെയ്യുന്നു? ഈ ലംബം എന്ന് പറയുന്ന ലംബത്തിനോട് അടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ചിത്രത്തിൽ നോക്കുക. പ്രകാശസാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞതിലേക്കാണ് പ്രകാശരശ്മി പോകുന്നത്. ഇവിടെ ആരോ മാർക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് കാണിച്ചേക്കുന്നത്. ഇവിടെ ജലത്തിൽ നിന്നും വായുവിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ അവിടെ ആരോ മാർക്ക്. അപ്പൊ പ്രകാശസാന്ദ്രത കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ ലംബത്തിൽ നിന്നും അകന്നു പോകുന്നു. ഇവിടെ എന്താണ്? ലംബത്തിനോട് അടുക്കുകയായിരുന്നു, ഇവിടെ ലംബത്തിൽ നിന്നും അകന്നു പോകുന്നു. അതേപോലെ ഇനി ലംബമായിട്ടാണ് പ്രകാശരശ്മി പതിക്കുന്നതെങ്കിൽ അതിന് അപവർത്തനം സംഭവിക്കാതെ തന്നെ അത് പോകുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അത് പ്രകാശസാന്ദ്രത കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്കായാലും തിരിച്ചായാലും ലംബമായിട്ടാണ് പതിക്കുന്നതെങ്കിൽ അതിന് അപവർത്തനം സംഭവിക്കത്തില്ല. അടുത്ത അപവർത്തന നിയമങ്ങളാണ്. മുമ്പേ നമ്മൾ പറഞ്ഞ പ്രതിപതന നിയമങ്ങളാണ്. ഇവിടെ അപവർത്തന നിയമം ചെറിയൊരു വ്യത്യാസമുണ്ട്. പതന കോൺ, അപവർത്തന കോൺ, ലംബം ഇവ ഒരേ തലത്തിലായിരിക്കും. അതുകൂടാതെ പതന കോണിന്റെയും അപവർത്തന കോണിന്റെയുമാണ്. മറ്റേ പോയിന്റിൽ പറഞ്ഞിരുന്നത് പ്രതിപതന കോണിന്റെയാണ് പ്രതിപതന നിയമത്തിൽ. അപവർത്തന നിയമത്തിൽ വരുമ്പോൾ പതന കോണിന്റെയും അപവർത്തന കോണിന്റെയും സൻവിലകൾ തമ്മിലുള്ള അനുപാത വില ഒരു സ്ഥിരസംഖ്യയായിരിക്കും. അതിനെ സ്നെൽ നിയമം എന്നും പറയുന്നു. അപ്പൊ സ്നെൽ നിയമം എന്താണെന്നും ചോദിക്കും. അപവർത്തന നിയമത്തിനുള്ളിൽ ഈ പോയിന്റ് വരികയും ചെയ്യും. അതിനൊരു സമവാക്യമുണ്ട്, sine I by sine R is equal to സ്ഥിരസംഖ്യ.
അടുത്തത് ആപേക്ഷിക അപവർത്തനാങ്കം. നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു മാധ്യമത്തെ അപേക്ഷിച്ച് മറ്റൊരു മാധ്യമത്തിനുള്ള അപവർത്തനാങ്കമാണ് ആപേക്ഷിക അപവർത്തനാങ്കം. അടുത്ത പോയിന്റ് കേവല അപവർത്തനാങ്കം. ഇത് പ്രോബ്ലം ഒക്കെ ചോദിക്കാൻ പറ്റിയ ഒരു പോയിന്റ് ആണ്. എൻ എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്, ചെറിയ അക്ഷരം. അപ്പൊ ശൂന്യത അല്ലെങ്കിൽ വായുവിനെ അപേക്ഷിച്ച് ഒരു മാധ്യമത്തിന്റെ അപവർത്തനാങ്കത്തെ വിളിക്കുന്ന പേരാണ് കേവല അപവർത്തനാങ്കം. അത് കണ്ടുപിടിക്കാനുള്ള സമവാക്യം എൻ സമം sine I by sine R, അല്ലെങ്കിൽ എൻ സമം സി ബൈ വി. സി എന്ന് പറയുന്ന വായുവിലെ പ്രകാശ വേഗതയാണ്. അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ അതിന്റെ ആൻസർ തരും, 3 × 10⁸ 8 metre per second. ഇനി വി എന്ന് പറയുന്നത് ഈ മാധ്യമത്തിന്റെ പ്രകാശ വേഗതയായിരിക്കും. അപ്പോൾ അത് പിന്നെ പ്രോബ്ലമായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു സമവാക്യം ഓർത്തിരിക്കുക, എൻ സമം സി ബൈ വി. സി വായുവിലെ പ്രകാശ വേഗതയാണ്, അതിന്റെ വാല്യൂ ഓർക്കുക. അടുത്ത പ്രകാശത്ത് പോയിന്റ് ആണ്, പ്രകാശവേഗം കൂടിയ മാധ്യമത്തിന് അപവർത്തനാങ്കം എപ്പോഴും കുറവായിരിക്കും. ആ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. അടുത്തത് ക്രിട്ടിക്കൽ കോൺ എന്താണെന്നാണ് പറയുന്നത്. അപ്പൊ ക്രിട്ടിക്കൽ കോൺ എന്താണെന്ന് വെച്ചാൽ പ്രകാശ സാന്ദ്രത കൂടിയ ഒരു മാധ്യമത്തിൽ നിന്നും കുറഞ്ഞതിലേക്ക് പ്രകാശരശ്മി കടന്നു പോകുമ്പോൾ അപവർത്തന കോൺ, അപവർത്തനം സംഭവിക്കുന്ന രശ്മി അതാ അപവർത്തന കോൺ. ആ അപവർത്തന കോൺ 90 ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതന കോണാണ് എന്ത്? ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. അത് ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. ഇതിൽ നിന്ന് ഒരു പോയിന്റ് പോലും വിട്ടുപോകരുത്. അപ്പൊ പ്രകാശസാന്ദ്രത കൂടിയതിൽ നിന്നും കുറഞ്ഞതിലേക്ക് വരുമ്പം പ്രകാശരശ്മി വരുന്ന സമയത്ത് അതിന് അപവർത്തനം സംഭവിക്കും. ആ അപവർത്തന കോൺ 90 ഡിഗ്രി ആകുമ്പോൾ ആ സന്ദർഭം നമ്മൾ നോട്ട് ചെയ്യുക. ആ സന്ദർഭത്തിലെ പതന കോൺ, ആ രശ്മി എന്താണ് വന്ന് പതിച്ചതിന്റെ കോണാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ 90 ഡിഗ്രി എന്നുള്ളത് മറന്നു പോകരുത്. ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ 48.6 ഡിഗ്രിയും ഗ്ലാസിൻ്റെത് 42 ഡിഗ്രിയുമാണ്. അപ്പൊ ക്രിട്ടിക്കൽ കോണുകൾ കാണാതെ പഠിച്ചു വെക്കുക, ജലത്തിൻ്റെതും ഗ്ലാസിന്റെയും. അടുത്തത് പൂർണ്ണാന്തര പ്രതിപതനം. ഇതേപോലെ ക്രിട്ടിക്കൽ കോൺ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പൂർണ്ണാന്തര പ്രതിപതനം. അതുപോലെ തന്നെ പ്രകാശസാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞതിലേക്ക് പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതന കോണിൽ, അപ്പൊ ക്രിട്ടിക്കൽ കോൺ ഇവിടെ തന്നിട്ടുണ്ട് ജലവും ഗ്ലാസും ഒക്കെ, ഈ കോണളവിനേക്കാൾ കൂടിയ എന്താണ് അളവിൽ കൂടിയ പതന കോണിൽ പ്രകാശരശ്മി കടക്കുമ്പോൾ ആ രശ്മിക്ക് അപവർത്തനം ഒന്നും സംഭവിക്കാതെ തന്നെ അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ച് പ്രതിപതിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറയുന്നത്. അതിന്റെ പ്രായോഗിക ഉപയോഗങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ചികിത്സാ രംഗത്ത് എൻഡോസ്കോപ്പ്, അതേപോലെ തന്നെ വാർത്താവിനിമയ രംഗത്ത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ ഒക്കെയാണ് നമ്മൾ പൂർണ്ണാന്തര പ്രതിപതന നിയമം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. അത് ഇതിത്രയും നന്നായിട്ട് നോക്കിയിട്ട് പോകണം. അടുത്ത ലെൻസ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള. പി എന്ന് പറയുമ്പോൾ പ്രകാശിക കേന്ദ്രമായി, ഇതൊക്കെ നിങ്ങൾക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കാനുള്ള, ഇതൊക്കെ വെറുതെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയിട്ട് പോവുക. സി എന്ന് പറയുന്നത് വക്രതാ കേന്ദ്രമാണ്. അതേപോലെ മുഖ്യ അക്ഷം എന്താണ്, അതേപോലെ ഫോക്കസ് എന്താണ്, ഫോക്കസ് ദൂരം എന്താണ്, ഇതെല്ലാം ഈ പോയിന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് പോവുക. ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അടുത്ത വരുന്നത് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി. നമുക്കറിയാം പ്രതിബിംബത്തിന്റെ ഉയരം, വസ്തുവിന്റെ ഉയരം, മിററിൽ നിന്നും അതായത് ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കുള്ള ദൂരം, പ്രതിബിംബത്തിലേക്കുള്ള ദൂരം, ഇതിനെയൊക്കെ സൈനോടുകൂടി പോസിറ്റീവ് നെഗറ്റീവ് വാല്യൂയോടുകൂടി എഴുതുന്നതാണ് ന്യൂ കാർട്ടേഷ്യൻ ചിഹ്ന രീതി. അതനുസരിച്ചിട്ട് സമതല ദർപ്പണവും കോൺവെക്സ് ദർപ്പണം, കോൺകേവ് ദർപ്പണം, ഇതിലൊക്കെ യു വി ഇവിടെയൊക്കെ വാല്യൂ എങ്ങനെ ആയിരിക്കും വരിക. യു എന്ന് പറയുമ്പം ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കുള്ള ദൂരമാണ് യു. അത് സമതല ദർപ്പണത്തിൽ ന്യൂ കാർട്ടേഷ്യൻ ചിഹ്ന രീതി അനുസരിച്ച് എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. കോൺവെക്സിൽ നെഗറ്റീവ്, കോൺകേവിൽ നെഗറ്റീവ് ആയിരിക്കും. ഇനി വി എന്ന് പറയുന്നത് ദർപ്പണത്തിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള ദൂരമാണ്. അത് സമതല ദർപ്പണത്തിൽ പോസിറ്റീവ്, കോൺവെക്സിൽ പോസിറ്റീവ്, എന്നാൽ കോൺകേവിൽ വരുമ്പോൾ യഥാർത്ഥമാണെങ്കിൽ നെഗറ്റീവ് ആയിരിക്കും, മിഥ്യാ പ്രതിബിംബമാണെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും. ഇതൊക്കെ കാണാതെ പഠിച്ചു വെക്കേണ്ടതാണ്. ഫോക്കസ് ദൂരം എഫ് എന്ന് പറയുന്നത് സമതല ദർപ്പണത്തിനില്ല, കോൺവെക്സ് ദർപ്പണത്തിന് പോസിറ്റീവ് ആയിരിക്കും, കോൺകേവിന് നെഗറ്റീവ് ആയിരിക്കും. അതുപോലെ HO, height of object എന്ന് പറയുമ്പോൾ വസ്തുവിന്റെ ഉയരം, അത് സമതല ദർപ്പണത്തിൽ പോസിറ്റീവ്, കോൺവെക്സ് ദർപ്പണത്തിൽ പോസിറ്റീവ്, കോൺകേവ് ദർപ്പണത്തിലും പോസിറ്റീവ്. അപ്പോൾ വസ്തുവിന്റെ ഉയരം ഈ മൂന്നിലും എപ്പോഴും പോസിറ്റീവ് ചിഹ്നം കൊടുക്കുക. ഇനി height of image HI, പ്രതിബിംബത്തിന്റെ ഉയരം, സമതല ദർപ്പണത്തിൽ പോസിറ്റീവ്, കോൺവെക്സ് മിററിൽ പോസിറ്റീവ്, എന്നാൽ കോൺകേവ് മിററിൽ യഥാർത്ഥമാണെങ്കിൽ പ്രതിബിംബം നെഗറ്റീവ്, മിഥ്യയാണെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും. അടുത്ത ലെൻസിന്റെ പവർ, മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിന്റെ വിൽക്രമമാണ് ലെൻസിന്റെ പവർ എന്ന് പറയുന്നത്. അപ്പോൾ മീറ്ററിലുള്ള ഫോക്കസ് ദൂരം എടുക്കുക, അതിന്റെ വിൽക്രമം എടുക്കുക, അതാണ് ലെൻസിന്റെ പവർ. പി സമം 1/F. പവറിന്റെ യൂണിറ്റ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് ഡയോപ്റ്റർ, സൂചിപ്പിക്കുന്ന അക്ഷരം ഡി ആണ്. അതേപോലെ കോൺവെക്സ് ലെൻസിന്റെ പവർ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും, കോൺകേവ് ലെൻസിന്റെ പവർ എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ഇനി നമ്മൾ നേരത്തെ ഒരു ഭാഗത്ത് പവർ പഠിച്ചിരുന്നു, അവിടെ പവറിന്റെ യൂണിറ്റ് വാട്ടായിരുന്നു, ഇവിടെ ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ് ആണ് ഡയോപ്റ്റർ, അത് ഓർത്തിരിക്കുക. ഇനിയും അടുത്തതായിട്ട് രണ്ട് പോയിന്റ് ഉണ്ട്, നിയർ പോയിന്റ്, ഫാർ പോയിന്റ് എന്ന് പറയുന്ന രണ്ട് കാര്യം കൂടെ ഉണ്ട്. നിയർ പോയിന്റ് എന്ന് പറയുന്ന വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്ത ബിന്ദുവാണ്, അതിനെ പറയുന്നതാണ് നിയർ പോയിന്റ്. നമുക്ക് വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നെങ്കിൽ അതിന്റെ അത്രയും ദൂരം എന്ന് പറയുന്നത് 25 സെന്റിമീറ്ററിൽ നമുക്കൊരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയും. അത് ആരോഗ്യമുള്ള ഒരു കണ്ണുകളുടെ നിയർ പോയിന്റ് ആണത്. ഇനി ഫാർ പോയിന്റ് എന്ന് പറയുമ്പോൾ വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന അകലെയുള്ള ബിന്ദുവാണ്, അത് അനന്തതയായിരിക്കും എപ്പോഴും. അപ്പൊ നമുക്ക് ദൂരെ നിൽക്കുന്ന വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയും, അതിനെ നമ്മൾ ഫാർ പോയിന്റ് എന്നാണ് പറയുന്നത്. അതിന് വാല്യൂ ഒന്നുമില്ല, അനന്തത എന്നാണ് പറയുക. അടുത്തത് സമഞ്ജനക്ഷമത എന്ന് പറയും. അതായത് നമ്മൾ വസ്തുക്കൾ എവിടെ ആയിരുന്നാലും നമുക്ക് പ്രതിബിംബ റെറ്റിനയിൽ പതിക്കത്തക്ക വിധം ലെൻസിന്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാൻ നമ്മുടെ കണ്ണിനൊരു കഴിവുണ്ട്. അതിനെ പറയുന്നതാണ് സമഞ്ജനക്ഷമത എന്ന്. അപ്പൊ അതിനുള്ളിൽ നമ്മുടെ സിലിയറി മാംസപേശികൾ തന്നെ അതൊക്കെ ചെയ്തുകൊള്ളും. അപ്പൊ അതിനെ ഫോക്കസ് ദൂരമൊക്കെ ക്രമപ്പെടുത്തി നമുക്ക് വ്യക്തമായി കാണത്തക്ക രീതിയിൽ നമുക്ക് ആ ഒരു സാഹചര്യം ഒരുക്കി തരികയാണ് ചെയ്യുന്നത്. അതാണ് സമഞ്ജനക്ഷമത എന്ന് പറയുന്നത്. ഇനി പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് ഹ്രസ്വദൃഷ്ടി എന്താണ്, പിന്നെ ദീർഘദൃഷ്ടി എന്നുള്ളത്. അതിന്റെ ചിത്രങ്ങൾ നോക്കിക്കോണം. ഇവിടെ നമുക്ക് ആ ഒരു വസ്തുവിനെ കാണുമ്പോൾ ആ വസ്തുവിന്റെ പ്രതിബിംബം റെറ്റിനയിലാണ് ഇവിടെയാണ് റെറ്റിന ഇരിക്കുന്നത്. റെറ്റിനയുടെ പോയിന്റ് ഇവിടെയാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കി, ഹ്രസ്വദൃഷ്ടിയിൽ വസ്തുവിൽ നിന്നുള്ള പ്രകാശം ലെൻസിന്റെ റെറ്റിനയ്ക്ക് മുന്നിലാണ് പതിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. അതിന്റെയാണ് ആ ന്യൂനതയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. അതിന് എന്തൊക്കെ പ്രത്യേകതയെന്ന് നോക്കാം. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാം, എന്നാൽ അകലെയുള്ളവ കാണാൻ സാധിക്കത്തില്ല. അതിന് കാരണം നേത്രഗോളത്തിന്റെ നീളം കൂടുന്നത് മൂലവും ഇങ്ങനെ സംഭവിക്കാം, കണ്ണിലെ ലെൻസിന്റെ പവർ കൂടുന്നത് മൂലവും ഇങ്ങനെ സംഭവിക്കാവുന്നതാണ്. അപ്പൊ ഈ ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനായിട്ട് കോൺകേവ് ലെൻസ് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ദീർഘദൃഷ്ടിയാണ്. ദീർഘദൃഷ്ടി എന്ന് പറയുമ്പോൾ ഇവിടെ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം, ഒരു വസ്തുവിൽ നിന്നുള്ള പ്രകാശം ലെൻസിൽ നമ്മുടെ റെറ്റിനയിൽ പതിക്കുന്നതിന് പകരം അതിന് പുറകിലാണ് പതിക്കുന്നത്. അത് ചിത്രം ആണ് ദീർഘദൃഷ്ടിയെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അകലെയുള്ളവയെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, എന്നാൽ അടുത്തുള്ളവ കാണാൻ കഴിയില്ല. ആ ന്യൂനതയെ വിളിക്കുന്ന പേരാണ് ദീർഘദൃഷ്ടി എന്നുള്ളത്. അതിന് കാരണം നേത്രഗോളത്തിന്റെ നീളം കുറയുന്നത് മൂലവും ലെൻസിന്റെ പവർ കുറയുന്നത് മൂലവും ഇത് സംഭവിക്കാം. അതിന് പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചിട്ട് ഇത് പരിഹരിക്കാവുന്നതാണ്. അടുത്തത് എന്താണ് വെള്ളെഴുത്ത് എന്നുള്ളതാണ്. ഇത് പ്രായം കൂടിയവരിൽ കാണുന്ന ഒരു എന്താണ് പ്രതിഭാസമാണ് വെള്ളെഴുത്തെന്ന് പറയുന്നത്. പ്രായം കൂടുന്നവർക്ക് നിയർ പോയിന്റിലേക്കുള്ള ദൂരം നമുക്കതറിയാം 25 സെന്റിമീറ്റർ ആണ്. ആ 25 സെന്റിമീറ്ററിലും കൂടുതലാകുന്ന വൈകല്യം, ശരിക്കും പറഞ്ഞൊരു വൈകല്യമാണ് വെള്ളെഴുത്തെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിയർ പോയിന്റ് എന്ന് പറഞ്ഞാൽ 25 സെന്റിമീറ്റർ. അപ്പൊ വ്യക്തമായിട്ട് കാണാൻ ആ 25 സെന്റിമീറ്റർ കഴിയത്തില്ല, അതും കഴിഞ്ഞ് മുന്നോട്ട് പോകും. അപ്പൊ ആ കണ്ണിന്റെ ആ ഒരു ന്യൂനതയാണ് വെള്ളെഴുത്ത്. അത് കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്നതാണ്. അതിന് കാരണം സിലിയറി മാംസപേശികളുടെ ക്ഷമത കുറയുന്നതാണ് അതിന് കാരണം. ഇനി വരുന്നത് നമുക്ക് സമന്വിത പ്രകാശമാണ് പഠിക്കാനുള്ളത്. ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശത്തെ വിളിക്കുന്ന പേരാണ് സമന്വിത പ്രകാശം. അപ്പം കൂടുതൽ വർണ്ണങ്ങൾ ഈ സമന്വിത പ്രകാശത്തിൽ ഉണ്ടായിരിക്കും. ഇനി പ്രകീർണനം. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് പ്രകീർണനം. വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മളുടെ സൂര്യപ്രകാശം എന്ന് പറയുന്ന ഒരു സമന്വിത പ്രകാശമാണ്. അതിൽ ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങളുണ്ട്, അതായത് വിബ്ജിയോർ അല്ലെ, 7 നിറങ്ങളുണ്ട്. അപ്പൊ അത് ആ സൂര്യപ്രകാശം സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിഞ്ഞു പോകുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് പ്രകീർണനം. അപ്പോൾ പ്രകീർണനമാണ് അടുത്തതായിട്ട് പറയുന്നത്. പ്രകീർണനം നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു കഴിഞ്ഞത് പ്രിസത്തിൽ അതിന്റെ ഒരു ചിത്രമാണ് ഈ വരച്ചിരിക്കുന്ന. പ്രകാശരശ്മി പ്രിസത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്നു. ഏറ്റവും താഴെ കാണുന്നത് വയലറ്റ് ആണ്. വയലറ്റ് മുതൽ റെഡ് വരെ വിബ്ജിയോർ. അപ്പൊ അതിന്റെ ആ നിറങ്ങളുടെ ഒരു സംയോജിത രൂപമാണിത്. അപ്പൊ വർണ്ണരാജി എന്താന്ന് ചോദിക്കുക, അതിനെ ബേസ് ചെയ്ത് പ്രകീർണന ഫലമായി ഉണ്ടാകുന്ന വർണ്ണങ്ങളുടെ ക്രമമായ വിതരണത്തെ വിളിക്കുന്ന പേരാണ് വർണ്ണരാജി. ഇനി തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം ഏതാണെന്ന് ചോദിച്ചാൽ വയലറ്റ്, അതിന് വ്യതിയാനം കൂടുതലായിരിക്കും. തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏതാണെന്ന് ചോദിച്ചാൽ ചുവപ്പ്, അതിന് വ്യതിയാനം കുറവുമായിരിക്കും. ഇനി മഴവില്ല് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്, അതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ സൂര്യപ്രകാശത്തിന് അന്തരീക്ഷത്തിലെ ജലകണികകളിൽ സംഭവിക്കുന്ന പ്രകീർണനം, ഇതേപോലുള്ള പ്രകീർണനം മൂലമാണ് മഴവില്ലുണ്ടാകുന്നത്. അതേപോലെ പ്രകാശം ജലകണികകളിലൂടെ സഞ്ചരിച്ചു കഴിയുമ്പോഴത്തേക്ക് 2 പ്രാവശ്യം അപവർത്തനവും ഒരു പ്രാവശ്യം ആന്തരപ്രതിപതനവും നടക്കുന്നു. ഇതിന്റെ ഒരു ചിത്രമുണ്ട് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ, അതൊന്ന് വരച്ച് പഠിക്കേണ്ടതാണ്. ജലകണികയിലൂടെയുള്ള പ്രകാശത്തിന്റെ അപവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ ആ ചിത്രം നിങ്ങളത് വരച്ച് പഠിക്കണം. അതേപോലെ മഴവില്ലിന്റെ പുറം വക്കിൽ കാണപ്പെടുന്ന നിറം ഏതാന്ന് ചോദിച്ചാൽ ചുവപ്പാണ്. അതേപോലെ അകം വക്കിൽ കാണപ്പെടുന്നത് ഏതായിരിക്കും? വയലറ്റ് ആയിരിക്കും. ഇനി വീക്ഷണ സ്ഥിരത നമുക്ക് കാഴ്ചയുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഭാസമാണ്. നമുക്കൊരു വസ്തുവിനെ കണ്ടാൽ നമ്മളുടെ ആ ദൃശ്യ അനുഭവം നമ്മുടെ കണ്ണിൽ 1/16 സെക്കൻഡ് സമയത്തേക്ക് തങ്ങി നിൽക്കും. അപ്പൊ ആ കണ്ണിന്റെ ആ കഴിവിനെ വിളിക്കുന്ന പേരാണ് വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്. അപ്പോ ഇതിനെ വീക്ഷണ സ്ഥിരത മൂലം നമുക്ക് അനുഭവപ്പെടുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. മഴ പെയ്യുന്നത് ഗ്ലാസ് ദണ്ട് പോലെ കാണപ്പെടുന്നു, അതിന് കാരണം വീക്ഷണ സ്ഥിരതയാണ്. അതേപോലെ ന്യൂട്ടന്റെ വർണ്ണപ്പമ്പരം കറക്കുമ്പോൾ വെള്ള നിറത്തിൽ കാണുന്നത്, അതിനും കാരണം വീക്ഷണ സ്ഥിരതയാണ്. അപ്പോൾ വർണ്ണപ്പമ്പരം അതിനകത്ത് 7 നിറങ്ങളുണ്ട്. ആ ഒരു നിറം കണ്ണിൽ 1/16 സെക്കൻഡ് സമയം തങ്ങി നിൽക്കുന്നതിന് മുന്നേ തന്നെ അടുത്ത വർണ്ണം വരും. അപ്പൊ അതുകൊണ്ടാണ് ആ വീക്ഷണ സ്ഥിരത, അത് കാരണമാണ് അത് വെള്ള നിറത്തിൽ കാണുന്നത്. അതേപോലെ വിസരണം എന്താണെന്നാണ്. പ്രകാശരശ്മി അന്തരീക്ഷത്തിലെ ജലകണികളിലൊക്കെ മഞ്ഞുകണങ്ങളിലൊക്കെ തട്ടി പ്രതിഫലിച്ചു പോകുന്നതിനെയാണ് നമ്മൾ വിസരണം എന്ന് പറയുന്നത്. ആകാശം നീല നിറത്തിൽ കാണുന്നു, കാരണം വിസരണവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങളായിട്ടുള്ള വയലറ്റ്, കടും നീല, നീല ഇവ അന്തരീക്ഷ കണങ്ങളിൽ തട്ടി കൂടുതൽ വിസരണത്തിന് വിധേയമാകും. അപ്പൊ ആ വിസരണം സംഭവിച്ച അത്രയും നിറങ്ങളായിരിക്കും നമ്മൾ ആകാശത്ത് കാണുന്നത്. അതാണ് ആകാശം നീല നിറത്തിൽ കാണാൻ കാരണം. അതേപോലെ തന്നെ മറ്റേ ചന്ദ്രനിലെ ആകാശം ഇരുണ്ട് കാണപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് ചോദിക്കാം. അത് വിസരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പക്ഷെ അതിന്റെ ആൻസർ ചന്ദ്രനിൽ എന്തില്ല, അന്തരീക്ഷമില്ലാത്തതിനാലാണ് അവിടെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടാൻ കാരണം. അടുത്തത് ടിൻഡൽ പ്രഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കൊളോയിഡൽ ദ്രവത്തിലൂടെ പ്രകാശകിരണങ്ങൾ കടന്നു പോകുമ്പോൾ അവയ്ക്ക് സംഭവിക്കുന്ന വിസരണം മൂലം വളരെ ചെറിയ കണങ്ങൾ എന്താണ് പെട്ടെന്ന് പ്രകാശിക്കും. അപ്പൊ ആ കണങ്ങളൊക്കെ പ്രകാശിക്കുന്നതിന്റെ ഫലമായിട്ട് പ്രകാശപാത നമുക്ക് ദൃശ്യമാകുന്ന, പ്രകാശം പോകുന്ന വഴി നമുക്ക് കാണാൻ സാധിക്കും. അതിനെ നമ്മൾ ടിൻഡൽ പ്രഭാവം എന്ന് പറയുന്നത്. അടുത്തായി വരുന്ന പ്രകാശ മലിനീകരണമാണ്. അമിതമായ അളവിലും വിവേചനരഹിതമായ രീതിയിലൊക്കെയുള്ള പ്രകാശത്തിന്റെ ഉപയോഗത്തെയാണ് നമ്മൾ പ്രകാശ മലിനീകരണം എന്ന് പറയുന്നത്. ഇത് ലാസ്റ്റ് അധ്യായത്തിൽ നിന്നുള്ള, നിങ്ങളൊന്ന് ടെക്സ്റ്റ് ഫുള്ളൊന്ന് വായിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ കുറച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ, പ്രധാനപ്പെട്ടത് മാത്രം. അപ്പൊ അവിടെ ഇന്ധനവുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇന്ധനത്തിനുണ്ടായിരിക്കേണ്ട സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എളുപ്പം ലഭ്യമാകണം, ചെലവ് കുറവായിരിക്കണം, ഉയർന്ന കലോറിക മൂല്യം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ കത്തുമ്പോൾ അന്തരീക്ഷ മലിനീകരണം കുറവായിരിക്കണം, സംഭരിച്ചു വെക്കാൻ പര്യാപ്തമായിരിക്കണം. ഇതൊക്കെയാണ് ഒരു നല്ല ഇന്ധനത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങളൊക്കെ. പിന്നെ പൂർണ്ണ ജ്വലനവും അപൂർണ്ണ ജ്വലനവും. ഓക്സിജന്റെ സാന്നിധ്യത്തിൽ പൂർണ്ണമായും ജ്വലിച്ചിട്ട് അന്തരീക്ഷത്തിന് മലിനം ഉണ്ടാക്കാത്ത വസ്തുക്കൾ ഉണ്ടാകുന്നതാണ് പൂർണ്ണ ജ്വലനം എന്ന് പറയുന്നത്. അപൂർണ്ണ ജ്വലനമാണെങ്കിൽ എന്ത് ചെയ്യുന്നു, പൂർണ്ണമായി കത്തത്തില്ല, കാർബൺ മോണോക്സൈഡ് പോലുള്ള പിന്നെ വാതകങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെയാണ്. ഇനി ഫോസിൽ ഇന്ധനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണെന്ന് ചോദിച്ചാൽ കൽക്കരിയാണ്. കൽക്കരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കാർബൺ ആണ്. അതേപോലെ കൽക്കരിയെ സ്വേദനം ചെയ്താൽ കിട്ടുന്ന എന്തൊക്കെയാണെന്ന് ചോദിക്കാം. Ammonia, coal gas, coal tar, coke ഇവയാണ് ഉണ്ടാകുന്നത്. അതേപോലെ LPG, liquefied petroleum gas എന്നുള്ളത് അതിന്റെ പ്രധാന ഘടകം ബ്യൂട്ടേൻ ആണ്. CNG, compressed natural gas എന്ന് പറയാം. അതിലെ പ്രധാന ഘടകം ഏതാണെന്ന് വെച്ചാൽ എന്താണ്? മീഥെയ്ൻ ആണ്. LNGയിലെ പ്രധാന ഘടകം മീഥെയ്ൻ ആണ്. LPGയിലെ വാതക ചോർച്ച തിരിച്ചറിയാനായിട്ട് അതിലൊരു വസ്തു ചേർക്കുന്നുണ്ട്. ആ മണം വരുന്ന LPGക്ക് ഒരു സ്മെല്ല് വരുന്നതിന് കാരണം ഈഥൈൽ മെർക്യാപ്റ്റൻ എന്ന രാസവസ്തുവാണ്. അതേപോലെ ബയോമാസിന് എക്സാമ്പിൾ ഒക്കെ ചോദിക്കാം. വിറക്, ചാണകവരളി, അതൊക്കെ ഈ ചാണകവരളിയാണ് അന്തരീക്ഷ കത്തുമ്പോൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്ന വസ്തുവാണ്. അപ്പോൾ ബയോമാസിന് എക്സാമ്പിൾ ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. കലോറിക മൂല്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് കലോറിക മൂല്യം എന്ന ഡെഫിനേഷൻ ചോദിക്കാം. ഒരു ഇന്ധനം കത്തുമ്പോൾ, 1 കിലോഗ്രാം ഇന്ധനം കത്തുമ്പോൾ എത്രമാത്രം താപോർജം പുറത്തേക്ക് വിടുന്നുണ്ട്, ആ താപോർജത്തിന്റെ അളവിനെയാണ് കലോറിക മൂല്യം എന്ന് പറയുന്നത്. അതിന്റെ unit kilo joule per kilogram ആണ്. കലോറിക മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം ഏതാന്ന് വെച്ചാൽ അത് ഹൈഡ്രജൻ ആണ്. അതുപോലെ സോളാർ പാനലുകൾ, സോളാർ എന്താണ് സോളാർ പാനൽ എന്ന് ചോദിക്കുക. അനേകം സോളാർ സെല്ലുകൾ ചേർന്നുണ്ടാകുന്നതാണ് സോളാർ പാനല്. പിന്നെ സോളാർ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രയോജനങ്ങളും പോരായ്മകളും ഒക്കെ ടെക്സ്റ്റിനകത്ത് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നോക്കിയിട്ട് പോകണം. അതുപോലെ തന്നെ ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. തിരമാല, കാറ്റ്, വേലിയേറ്റം, അതുപോലെ വെള്ളച്ചാട്ടം. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഊർജത്തെ, വൈദ്യുതോർജത്തെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഊർജ്ജ സ്രോതസ്സിന് 2-3 എക്സാമ്പിൾ പഠിച്ചുകൊണ്ട് പോവുക. ന്യൂക്ലിയർ ഫിഷനും ഫ്യൂഷനും തമ്മിലുള്ള വ്യത്യാസം: ഭാരം കൂടിയ ന്യൂക്ലിയസുകൾ വിഘടിച്ച് ഊർജം പുറത്തേക്ക് വിടുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫിഷൻ. ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ഭാരം കുറഞ്ഞ ആറ്റങ്ങൾ തമ്മിൽ കൂടിച്ചേർന്ന് ചേരുമ്പോഴും കൂടുതൽ അളവിൽ എനർജി പുറത്തേക്ക് വിടുന്ന അതിനെയാണ് നമ്മൾ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. ഈ ഗ്രീൻ എനർജി എന്ന് പറയുമ്പോൾ അതിനെ പ്രകൃതിക്ക് ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും പരിസര മലിനീകരണം ഒന്നും ഉണ്ടാകാതെ തന്നെ നിർമ്മിക്കുന്നതാണ് ഗ്രീൻ എനർജി എന്ന് പറയുന്നത്. അതിനെ ഹരിതോർജം എന്നും അറിയപ്പെടും. അപ്പോൾ അതിനകത്തിലെ പിന്നെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതാണ് എല്ലാ ഊർജ്ജ സ്രോതസ്സും. അതേപോലെ തന്നെ സോളാർ ഊർജ്ജം, ഇതൊക്കെ ഗ്രീൻ എനർജി എന്ന് വരുന്നതാണ്. കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, ടൈഡൽ എനർജി, ജിയോ തെർമൽ ഊർജ്ജം, biomass, biogas, hydro electric power, hydrogen, ഇതൊക്കെ. ഇനിയും അതിനകത്ത് വരുന്ന പിന്നെ ബ്രൗൺ എനർജിയിലുമായി ബന്ധപ്പെട്ടതാണ്. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളായിട്ടാണ്, അതായത് നമുക്ക് വീണ്ടും നിർമ്മിച്ചെടുക്കാൻ പറ്റാത്തതായിട്ടുള്ളതാണ് ബ്രൗൺ എനർജി എന്ന് പറയുന്നത്. കൽക്കരി, പെട്രോളിയം, അങ്ങനെയൊക്കെയുള്ളതാണ്. ഇത് പിന്നെ പുനഃസ്ഥാപിക്കാൻ കഴിയില്ല, പരിസര മലിനീകരണം ഉണ്ടാക്കുന്നു, ആഗോളതാപനത്തിന് കാരണമാകുന്നു. ഫോസിൽ ഇന്ധനങ്ങളായിട്ടുള്ള പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം ഇതെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്. ന്യൂക്ലിയർ ഊർജവും എവിടെ പെടുന്നതാണ്? ബ്രൗൺ എനർജിയിൽ പെടുന്നതാണ്. അപ്പൊ ഇത് തമ്മിലുള്ള ശരിക്കുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പുനഃസ്ഥാപിക്കാൻ പറ്റും, ബ്രൗൺ എനർജി പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത ഒന്നാണ്.